ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലായിടത്തും നല്ല കിടുക്കാച്ചി മഴയൊക്കെ ആയിരിക്കില്ല, ഇങ്ങോട്ടും നല്ല അടിപൊളി മഴ തന്നെയാണ് കേട്ടോ. ഒരു വീഡിയോ എടുക്കാൻ തുടങ്ങിയിട്ട് കുറേ നേരമായി. മഴയൊന്ന് കുറയായിട്ട് വിചാരിച്ചിട്ട് മഴ കുറയുന്ന ലക്ഷണവും കാണുന്നില്ല കേട്ടോ. അപ്പം വിചാരിച്ചെന്നാൽ പിന്നെ എടുത്തേക്കാം. ഇപ്പോഴും മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നൊരു ചെറിയൊരു വീഡിയോ ആണ്, നമ്മുടെ അടിപൊളി ഒരു ഫേസ് പാക്കാണ് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഇന്നത്തെ ഫേസ് പാക്ക് ബീട്രൂട്ടാട്ടോ നമ്മുടെ താരം. ബീട്രൂട്ടിൻ്റെ ഗുണങ്ങളൊക്കെ നമുക്കറിയാം. വൈറ്റമിൻ സി ധാരാളമായി അടങ്ങിയ ഒരു സംഭവമാണ് ബീട്രൂട്ട്. അത് മാത്രമല്ല മുഖക്കുരു, കറുത്ത പാടുകൾ, കലകൾ, കരുവാളിപ്പ് എന്ത് വേണ്ട ഇരു നിറമുള്ളവരൊക്കെ ഇച്ചിരി കൂടെ ബ്രൈറ്റ് ആവാനൊക്കെ നല്ല അടിപൊളി സംഭവം തന്നെ ബീട്രൂട്ട്. ബീട്രൂട്ട് വെച്ചുള്ള അടിപൊളി ഫേസ് പാക്കാണ് കേട്ടോ. ബീട്രൂട്ട് മാത്രമല്ല അതിൽ കുറച്ച് സംഭവങ്ങളൊക്കെ ചേർക്കുന്നുണ്ട്, അതൊക്കെ വഴിയേ പറയാനേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമുക്ക് ഫേസ് പാക്ക് ഉണ്ടാക്കാൻ നോക്കാം അല്ലേ. അപ്പോൾ അതിനാദ്യം വേണ്ടത് അരിപ്പൊടിയാണ് എടുത്തേക്കണേ കേട്ടോ. ഭയങ്കര കളറല്ലേ, അരിപ്പൊടി എടുത്തു. പിന്നെയോ ബീട്രൂട്ട് ജ്യൂസ് എടുത്തിട്ടുണ്ട്. പിന്നെ നല്ല കളറായി, എന്താ കളറ്. ഒരു ചെറിയൊരു ബീട്രൂട്ടാട്ടോ എടുത്തേക്കണത്. ഞാൻ എന്നും ബീട്രൂട്ട് എടുക്കുമ്പോൾ എൻ്റെ ഒരു പണിയാണ് ബീട്രൂട്ട് നീര് ചുണ്ടിനകത്ത് ചുമ്മാ തേച്ച് കൊടുക്കും. ചുണ്ടിന് നിറം വയ്ക്കാൻ നല്ലതാണ് കേട്ടോ. അപ്പോൾ ബീട്രൂട്ട് ജ്യൂസ് എടുത്തു. വാടിയ ബീട്രൂട്ടൊക്കെ ഉണ്ടാവുമല്ലോ, അതിൽ ഇത്തിരി വെള്ളം ചേർത്തിട്ട് അതിൻ്റെ ജ്യൂസ് ഒന്ന് അരച്ചെടുത്താൽ മതിയേ. അപ്പം നമുക്കിതുപോലത്തെ ജ്യൂസ് കിട്ടും. നല്ല ഫ്രഷ് ബീട്രൂട്ടൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് തന്നെ അരഞ്ഞതിൻ്റെ നീര് കിട്ടും കേട്ടോ. പിന്നെ എടുത്തേക്കണത് പാലാണ്, തിളപ്പിക്കാത്ത പാല്. പിന്നെ വേറൊരു അടിപൊളി സംഭവമാണ് നമ്മുടെ തേന്. അതാ നമ്മുടെ തേന് ഇവിടം വരെ ആയിട്ടോ. ഇവിടം വരെ മിനിങ്ങാന്നങ്ങാനുണ്ടായിരുന്നു. കുറേശ്ശെ പിള്ളേരൊക്കെ എടുത്ത് കുടിച്ചു. പിന്നെ ഞാൻ ചെറുനാരങ്ങയുടെ വെള്ളത്തിൽ, ഇളം ചൂടും വെള്ളത്തിൽ ചെറുനാരങ്ങ പിഴിഞ്ഞൊഴിച്ച് അതിൽ ഇത്തിരി തേനൊക്കെ ഒഴിച്ച് ഇടയ്ക്ക് കുടിക്കാറുണ്ട് കേട്ടോ. അതുകൊണ്ട് ഇപ്പം ഇത്രയൊക്കെ ആയി. ഇനി നമുക്ക് പാക്ക് ഉണ്ടാക്കാൻ നോക്കാം അല്ലേ. പൊടിയെടുത്തു. നമ്മുടെ ബീട്രൂട്ട് ജ്യൂസ് ഇതാ നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ടേ. നേരത്തെ അരച്ച് വെച്ചതാണ് കേട്ടോ. നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. മിക്സ് ചെയ്യട്ടെ, സ്പൂണൊന്നും വേണ്ടെന്നേ, നമ്മുടെ കൈ കൊണ്ട് അങ്ങ് മിക്സ് ചെയ്യാം. മിക്സ് ആയില്ല, നമുക്കിത്തിരി പാലും കൂടെ ഒന്ന് ഒഴിച്ചെടുക്കാം. പാൽ ഇഷ്ടമില്ലാത്തവർ തൈരെടുത്താൽ കുഴപ്പമില്ല കേട്ടോ. തൈരും മുഖത്ത് നല്ലതാണേ. അപ്പോൾ നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്യുന്നുണ്ട്. മിക്സ് ആയില്ല കേട്ടോ. നമുക്കിനി ഇത്തിരി പാലും ബീട്രൂട്ട് ജ്യൂസൊക്കെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാൻ ആദ്യം പാൽ ഒഴിച്ചു കൊടുക്കണതേ.
ഒരു മഴ വന്നു പോയി, ഒരു വെയിലല്ല, ഒരു മൂടൽ പോലെ. മഴയൊക്കെ മാറിയപ്പോൾ ചെറിയ മൂടൽ വന്നില്ലേ, അപ്പോഴത്തേക്കും കിളികളുടെ വിളയാട്ടമായിട്ടോ. അവരുടെ ഒച്ചയൊക്കെയാണ് കേൾക്കുന്നത്. നിങ്ങൾ കേൾക്കുന്നുണ്ടോയെന്ന് അറിയത്തില്ല. അവിടെ ഒത്തിരി കിളികൾ ഇങ്ങനെ ചിലച്ചോണ്ടിരിക്കുക. കുറേ കിളികളുണ്ട് കേട്ടോ. പല പല മോഡൽസിനൊക്കെ കാണാൻ പറ്റും നമ്മുടെ ഈ പ്രദേശത്ത്. വേഴാമ്പലൊക്കെ ഇഷ്ടം പോലെ വരും. ഇപ്പം വരുന്നില്ല, ഇപ്പം അതിൻ്റെ സീസണല്ലാന്ന് തോന്നുന്നു, ഇപ്പം കാണാറില്ല. അപ്പോൾ ദാ ഇതുപോലെയായി. നമുക്ക് ഇച്ചിരി കൂടെ ബീട്രൂട്ട് ജ്യൂസ് ഒഴിച്ചു കൊടുക്കാവേ. അങ്ങനെ നമ്മുടെ അടിപൊളി pack ഇവിടെ റെഡിയായി. നമുക്ക് തേനും കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട് കേട്ടോ. കണ്ടോ, തേനും കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. അതും കൂടെ എടുത്താൽ അടിപൊളി പാക്കായി. എന്നൊക്കെ നല്ല പിങ്ക് കളറ്. തേനും കൂടെ ചേർത്തിട്ട് നോക്കട്ടെ, ഇനി ഇച്ചിരും കൂടെ പാലൊക്കെ ഒഴിക്കണോന്ന്. തേനെടുക്കട്ടെ, കുറച്ച് കുറച്ച് കുറച്ച്. ആഹാ, തേൻ നല്ല തണുപ്പ്. തേൻ ഫ്രിഡ്ജിനകത്തായിരുന്നു കേട്ടോ, നല്ല തണുപ്പുണ്ട്. ആ തേനും കൂടെ ചേർത്തപ്പോൾ നമ്മുടെ pack ഇപ്പോഴാണ് ഒന്ന് റെഡിയായത്. ഇനി പാലിൻ്റെ ആവശ്യമില്ല, ബീട്രൂട്ട് ജ്യൂസിൻ്റെ ആവശ്യമില്ല. ഇനി അത് അഞ്ച് മിനിറ്റ് ഒന്ന് സെറ്റാകട്ടെ. എന്നിട്ട് നമ്മുടെ മുഖത്തൊന്ന് തേച്ച് കൊടുക്കാം കേട്ടോ. ഇനി ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പം കാണാവേ. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് നമ്മുടെ pack ഇതാ നമുക്ക് തേക്കാം കേട്ടോ. അപ്പോഴത്തേക്ക് മുഖമൊക്കെ നല്ല വൃത്തി കഴുകണേ. ഞാൻ മുഖമൊക്കെ നേരത്തെ കഴുകി വെച്ചായിരുന്നു, ഇനിയൊന്നും കഴുകണ്ട കേട്ടോ. അപ്പം നമുക്ക് ഈ pack ഇടുന്നതിന് മുന്നേ ഇളം ചൂടൻ വെള്ളം ഒന്ന് ഇതുപോലെ ടവലൊന്ന് മുക്കിയിട്ട് ഒന്ന് പതുക്കെ ഇങ്ങനെ ആവി പിടിക്കുവാണെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. അത് കഴിഞ്ഞ ശേഷം നമുക്ക് ഈ pack ഇടാവേ. ഒന്നെങ്കിൽ ആവി പിടിക്കുക, അല്ലെങ്കിൽ ഇതുപോലത്തെ ടവല് ചൂടും വെള്ളത്തിൽ മുക്കിയിട്ട് പതുക്കെ ഇങ്ങനെ പിഴിഞ്ഞ് നമുക്ക് പറ്റാവുന്ന ചൂടുണ്ടാവുമല്ലോ, ആ ചൂടൊന്ന് വെച്ച് കൊടുക്കാം. ഇതുപോലെ ആവി പിടിച്ചിട്ട് മുഖത്ത് പാക്കൊക്കെ ഇടുവാണെങ്കിൽ നല്ല റിസൾട്ട് കിട്ടുവേ. കണ്ണൊഴിവാക്കണേ, കണ്ണിലൊന്നും വെച്ചേക്കല്ലേ, കാരണം ഞാനിപ്പോൾ ഇങ്ങനെ വെച്ചപ്പോൾ എൻ്റെ കണ്ണിലൂടെ തട്ടിയായിരുന്നു. ഇത് അത്യാവശ്യം നല്ല ചൂടുണ്ട് കേട്ടോ, അത് ഞാൻ ബേബിയൊക്കെ ഇട്ടെടുക്കുന്നത്.
ഇന്നലെ ഒരു ചേച്ചിയാണോ ചേട്ടനാണോ എന്നറിയത്തില്ല, അജിത അജിത് അങ്ങനെ എന്താണെന്ന് തോന്നുന്നേ പേര് കേട്ടോ. അവരോട് ചോദിച്ചായിരുന്നു ഉണ്ണിക്കുട്ടൻ എന്തിയേ, ഉണ്ണിക്കുട്ടനെ ഇന്നലെ കണ്ടില്ലായിരുന്നല്ലോ എന്ന് ചോദിച്ചു. അപ്പോൾ ഉണ്ണിക്കുട്ടനെ ഇന്നലെ ഞാൻ ഉറക്കി. അത് കഴിഞ്ഞിട്ട് അവൻ എണീറ്റായിരുന്നു. അന്നേരം ഇവിടെ ചേട്ടായി ഉള്ളത് കൊണ്ട് അവൻ എൻ്റെ അടുത്ത് വരാതായിരുന്നു കേട്ടോ. അങ്ങനെ ഇച്ചിരി നേരം നമുക്കൊന്ന് ആവി പിടിക്കണം. ഇങ്ങനൊന്നും പിടിച്ചാൽ പോരാ കേട്ടോ, നല്ല വൃത്തി ആവി പിടിക്കണം. ഡ്യൂപ്ലിക്കേറ്റ് ആവിയായിട്ട് നല്ല വൃത്തിയിൽ ആവി പിടിക്കണം. പ്രത്യേകിച്ച് നമ്മുടെ കഴുത്തിലൊക്കെ ആവി പിടിക്കുവാണെങ്കിൽ കഴുത്തിലെ കറുപ്പൊക്കെ പോകാൻ നല്ലതാണ് കേട്ടോ. നല്ല ചൂടായിപ്പോയി. അപ്പം ഇങ്ങനെ ശരിക്കൊന്ന് ആവി പിടിക്കട്ടെ. അപ്പോൾ അങ്ങനെ ഒരു അഞ്ച് മിനിറ്റ് ഞാൻ ആവി പിടിച്ചിട്ടോ. ഭയങ്കര ചൂടായിരുന്നു. അപ്പം എനിക്ക് പതുക്കെ പതുക്കെ ആവി പിടിക്കാൻ പറ്റിയുള്ളൂ. അപ്പം നിങ്ങൾ വലിയ ചൂട് നോക്കണ്ട, നിങ്ങൾക്ക് പറ്റാവുന്ന ചൂടിൽ മാത്രം ആവി പിടിച്ചാൽ മതിയേ. ഇനി നമുക്ക് പാക്കിടാം. നോക്കിയേ, നല്ല പിങ്ക് കളറായിട്ടുണ്ട്. മഴ ചീവിടിൻ്റെ ഒച്ച നോക്കിക്കേ. ഇന്ന് രാത്രി മഴ പൊടി പൊടിക്കുന്ന തോന്നണേ. ഈ അരിപ്പൊടി ഞാൻ വീട്ടിൽ തന്നെ പൊടിച്ചെടുത്തതാണ് കേട്ടോ. നമ്മൾ കടകളിൽ നിന്ന് മേടിച്ച അരിപ്പൊടിയല്ലേ, ആ അരിപ്പൊടി ഉപയോഗിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. നമ്മൾ തന്നെ അരി നല്ല വൃത്തി കഴുകി ഇത്തിരി പൊടിച്ചെടുത്ത് വെച്ചാൽ മതി കേട്ടോ. അപ്പം ഇന്നലെ ഞാനൊരു അരിപ്പൊടിയുടെ pack ഇട്ടില്ലായിരുന്നോ കൈകളിൽ? ആ അരിപ്പൊടി ഇത്തിരി ബാക്കിയുണ്ടായിരുന്നു. അപ്പം കരുതി ഞാൻ നാളെ നല്ല അടിപൊളി പാക്കായിട്ട് വരണം മുഖത്തിടാനായിട്ട്. ഇതിപ്പം എനിക്ക് കയ്യിലും കാലിലൊക്കെ ഇടാനുള്ള പാക്കൊക്കെ ഉണ്ട്. മൂക്കിൻ്റെ അകത്ത് പോകാതെ ശ്രദ്ധിക്കണം കേട്ടോ. ഞാൻ എന്നും pack ഇടുമ്പോൾ എൻ്റെ മൂക്കിൻ്റെ ഇവിടം വരെ കയറിപ്പോകും. ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് കഴുത്തിലും കൂടെ അങ്ങ് ഇട്ട് കൊടുക്കാവേ. ഈ ബീട്രൂട്ട് ജ്യൂസ് നല്ലതാട്ടോ, നമ്മുടെ മുഖത്തുള്ള പാടുകളൊക്കെ മാറാനും മുഖം നല്ല ക്ലിയർ ആവാനും. അത് മാത്രമല്ല മുഖക്കുരു വന്ന പാ മുഖക്കുരു പോകാനും മുഖക്കുരു വന്ന പാട്, കറുത്ത പാട് എന്ത് വേണ്ട എല്ലാത്തിനും നല്ലൊരു സൂപ്പർ സാധനമാണ് ബീട്രൂട്ട് ജ്യൂസ് കേട്ടോ. പക്ഷെ എല്ലാവർക്കും ബീട്രൂട്ട് ജ്യൂസ് പിടിക്കണമെന്നില്ല, ചില ആൾക്ക് അലർജി വരാം. ഈ പാക്കൊക്കെ ഇടുന്നതിന് മുന്നേ നിങ്ങൾ ആദ്യം തന്നെ നിങ്ങൾക്ക് ഇത് ഈ അല്ല ബീട്രൂട്ട് ജ്യൂസ് നിങ്ങൾക്ക് കൊള്ളാവോ, നിങ്ങളുടെ ശരീരത്തിൽ പിടിക്കുമോ എന്നുള്ളത് നിങ്ങൾ ടെസ്റ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ മുഖത്തിൻ്റെ അല്ല മുഖത്തിലെ ചെവിയുടെ സൈഡിലൊക്കെ ഒന്നൊന്ന് തേച്ച് നോക്കിയിട്ട് ഒരു ചൊറിച്ചിലോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അപ്പോൾ നിങ്ങൾ വിചാരിക്കുക നിങ്ങൾക്ക് ഈ പാക്ക് പറ്റില്ല. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. എന്ത് പാക്കാണ്, നാച്ചുറൽ പാക്കാണെന്നും പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാവർക്കും പിടിക്കണമെന്നില്ല. അതുപോലെ ചെറുനാരങ്ങയുടെ നീര് പിടിക്കണമെന്നില്ല, ചൊറിച്ചിൽ വരും. തക്കാളിയുടെ നീരാണെങ്കിൽ ചൊറിച്ചിൽ വരും. അതുപോലെ തൈര് ചൊറിച്ചിൽ വരും. അതൊക്കെ ശ്രദ്ധിക്കണം കേട്ടോ. എനിക്ക് പിന്നെ അങ്ങനെ വലിയ കുഴപ്പമൊന്നും വന്നിട്ടില്ല. അതുകൊണ്ട് ഞാൻ എല്ലാം ഒന്ന് പരീക്ഷിക്കും. പരീക്ഷിച്ച് വിജയിച്ചതാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തിക്കണതേ. അപ്പോൾ നല്ല ഉണ്ണിക്കുട്ടൻ അവിടെ ഉണ്ട് കേട്ടോ. അവനെ ഒച്ചപ്പാടെടുക്കുന്നുണ്ട്, തുറക്ക് തുറക്കെന്നും പറഞ്ഞ് കരയണുണ്ട്. ഉണ്ണീ, അമ്മ ഇപ്പൊ വാള് തുറക്കാവേ. ഇപ്പൊ മിണ്ടണില്ല കേട്ടോ, വാള് തുറക്കാതെ പറഞ്ഞപ്പോ മിണ്ടണില്ല. അപ്പൊ ഇതാ ഞാൻ മുഖത്തൊക്കെ നല്ല വൃത്തി തേച്ചിട്ടുണ്ട്. എനിക്ക് നല്ല പിങ്ക് കളറായിട്ടുണ്ട് കേട്ടോ. ഈ പാലൊക്കെ ചേർത്തപ്പോഴത്തേക്കേ കളറിനൊക്കെ വ്യത്യാ കളറിനൊക്കെ വ്യത്യാസം വന്നു. ഇവിടെയൊക്കെ ആയിട്ട് ചുണ്ടിക്കൂടെ ഒഴുകുന്നുണ്ട്. ആഹാ, കുഞ്ഞ കുഞ്ഞ് പറഞ്ഞായിരുന്നു, അമ്മ എന്ത് പാക്കമ്മ തേക്കണേ, അമ്മ എനിക്കും കൂടെ തേച്ച് തരുവോ? ഞാൻ പറഞ്ഞു മോൻ വലുതാവട്ടെ, അപ്പം എൻ്റെ ചക്കരയ്ക്ക് അമ്മ തേച്ച് തരാമെന്ന് പറഞ്ഞു. ഇപ്പം മോൻ തേക്കണ്ട, ഇപ്പം മോൻ്റെ സ്കിന്നൊക്കെ എന്ത് നല്ല സ്കിന്നാ, എന്നെ പോലെയാണോ? എൻ്റെ കുറേ പാടുകളൊന്നുമില്ല, എന്നാലും നമ്മളൊക്കെ ഇച്ചിരി പ്രായമായതൊക്കെ അല്ലേ. കുഞ്ഞാപ്പൊക്കെ ഇച്ചിരി കുഞ്ഞല്ലേ, കോമളമായ ശരീരം. അതിൻ്റെ അത് ഇതൊക്കെ തേച്ച പോലെ അലർജി വന്നാൽ എനിക്ക് പേടിയാ.
അമ്മ ഇതിൽ ഏതാണോ തേക്കുന്നത്? അതാണോ ഇത്? ഇതോ ഇതെന്തിനാ?
അമ്മ ഇത് മിക്സ് ചെയ്ത് വെച്ചതാടാ.
ആ
പൊടി, അരിപ്പൊടി, ബീട്രൂട്ട് ജ്യൂസ്, പാല്, തേന് കേട്ടാ. അപ്പോൾ ഇതാ ഇത്രയും ബാക്കിയുണ്ട് കേട്ടോ. ഇത് ഞാൻ എൻ്റെ കയ്യിലൊക്കെ തേച്ച് കൊടുക്കുക. ഇത് ഇന്നലെ കയ്യിലൊരു പാക്ക് ഇട്ടില്ലായിരുന്നു, അരിപ്പൊടിയുടെ പാക്ക്. നോക്കിയേ, കൈക്ക് നല്ല മാറ്റമുണ്ട് കേട്ടോ.
നഖം വളർത്തിയിട്ടുണ്ട് ഗൈസ്.
ആ ഇതുവരെ നെയിൽ പോളിഷ് ഇട്ടില്ല. ഇതെൻ്റെ കൈമുട്ടിൻ്റെ ഒക്കെ എനിക്ക് നല്ല കുറവുണ്ട് കേട്ടോ. ഇത് ആ പാക്ക് ഇട്ടില്ലായിരുന്നോ, നല്ല കുറവുണ്ട്.
ഞാൻ ഇന്ന് പപ്പയ്ക്ക് കാപ്പിപ്പൊടി തേച്ച് കൊടുക്കുന്നുണ്ടമ്മ. അത് കുറച്ച് എടുത്ത് വെച്ചേരെ, പപ്പയുടെ മുഖത്ത് തേക്കാം.
ആണോ? ആ ശരിയാ. എന്നാ ഇത് പപ്പച്ചിക്ക് തേച്ച് കൊടുക്കാം അല്ലേ?
ശരിക്കും
പപ്പ തേക്ക് നിൽക്കില്ല കേട്ടോ. അപ്പം അപ്പത്തേക്ക് വേണ്ട വേണ്ടെന്നും പറഞ്ഞു പോകും. അപ്പം മധുരം തേനിട്ടോ തേനൊഴിച്ചോണ്ടേ ചെറിയ മധുരം ഉണ്ടല്ലോ. അപ്പം ഞാൻ ഇത് തേച്ചു, മുഖത്ത് കഴുത്തിലൊക്കെ തേച്ചിട്ടുണ്ട് കേട്ടോ. ഒരു ഇരുപത് മിനിറ്റ് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാവേ. ഇരുപത് മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് കാണാവേ. ഇരുപത് മിനിറ്റും കഴിഞ്ഞ് നല്ല കിടുക്കാച്ചി മഴ അങ്ങനെ പെയ്ത് കഴിഞ്ഞു, വീണ്ടും പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് തുടച്ച് മാറ്റാവേ. ഞാൻ തണുത്ത വെള്ളമാണ് എടുത്തേക്കണം കേട്ടോ. തണുത്ത വെള്ളം കൂടെ നമുക്ക് മുഖം ഒന്ന് തുടച്ച് മാറ്റാം. മുഖം ഇങ്ങനെ ഡ്രൈ ആയിട്ട് ഇരിക്കല്ലേ, അപ്പം ഇതുപോലെ ഇങ്ങനെ വെള്ളം കൊടുത്ത് കൊടുത്ത് ഇങ്ങനെ ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. ഓ നല്ല മഴയാണേ, കാണിച്ചു തരാം കേട്ടോ. നമുക്ക് തുടച്ച് മാറ്റാം. ഹായ്, ശരിക്കങ്ങ് ക്ലിയർ ആയിട്ടില്ല അല്ലേ? നല്ല വൃത്തി ഒന്ന് കഴുകിയിട്ട് വരാവേ. ചെറുതായിട്ടൊന്ന് തുടച്ച് കളഞ്ഞതുള്ളൂ കേട്ടോ. നല്ല വൃത്തിയിലൊന്ന് മുഖം കഴുകിയിട്ട് വേഗം വരാം. ഞാനിത് മുഖമൊക്കെ കഴുകിക്കൊണ്ട് പോകുന്നു കേട്ടോ. എനിക്ക് വെള്ളം മുഖത്തുനിന്ന് ഞാൻ തുടച്ചു പോലും മാറ്റിയില്ല കേട്ടോ. അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ നല്ലൊരു വ്യത്യാസമുണ്ട്. പിന്നെ അത് മാത്രമല്ല, ആഴ്ചയിൽ മൂന്ന് ദിവസം നമ്മൾ ഉപയോഗിച്ചെങ്കിൽ മാത്രമേ ഇതിനേക്കാൾ നല്ലൊരു ബെസ്റ്റ് റിസൾട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, മുഖം ചെറുതായിട്ടൊന്ന് മുഖം ആവി പിടിച്ചതിന് ശേഷം ഈ pack ഉപയോഗിക്കണമെങ്കിൽ നല്ല അടിപൊളി റിസൾട്ടായിരിക്കും. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. വീണ്ടും നല്ല നല്ല വീഡിയോസായിട്ട് നമുക്ക് കാണാം. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.